നേരത്തെ സുപ്രീം കോടതി ചോദിച്ച ചോദ്യമാണ് എന്താ പിന്നെ ദേവസ്വം ബോർഡിൽ മറ്റു സമുദായക്കാരെ ഇതര മതസ്ഥരെ എന്തുകൊണ്ട് വെക്കുന്നില്ല എന്നൊക്കെ ചോദിച്ചതാണ്. ആ ചോദിച്ച കോടതിയാണ് എന്ത് ചെയ്യുന്നത്, ഈ വിഷയത്തിൽ പിന്നെ 3 പേരെ വെക്കാം, ഒരാളെപ്പോലും വെക്കാൻ പാടില്ലല്ലോ. ഇത് ശരിക്കും മുസ്ലിങ്ങൾ അവരുടെ സ്വത്ത് വഖഫ് ചെയ്യുന്ന വിഷയമാണ്. അത് ക്രയവിക്രയം ചെയ്യേണ്ടത്, കൈകാര്യം ചെയ്യേണ്ടത് ആ മതവിശ്വാസത്തിൽപ്പെട്ട ആൾക്കാർ. ഇതതിന്റെ അടിസ്ഥാനം. ഈ അടിസ്ഥാനത്തിൽ കോടതി എന്ത് ചെയ്തിട്ടില്ല, തൊട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയും ഇത് ഒരർത്ഥത്തിൽ നിരാശാജനകമാണ്, ഒരർത്ഥത്തിൽ
10 കാര്യം പറഞ്ഞതിനകത്ത് ഇപ്പം 8 എണ്ണം തള്ളി വെക്കുക, 2 എണ്ണം കിട്ടിക്കഴിഞ്ഞാൽ ആ ലൂപ്പ് ഹോളാണ് ഇവർ സ്വാഭാവികമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെയും ഇതിനകത്ത് കാണുന്ന ഏറ്റവും വലിയ അപകടം, ഇതിനകത്ത് എന്തെങ്കിലും നിലയിലുള്ള ചെറിയ തുളകൾ തുറന്നിട്ട് കഴിഞ്ഞാൽ അതിനകത്തൂടെ ചതല് കയറുന്നത് പോലെ BJP കയറുകയും. നമുക്കറിയാം.
മറ്റൊരു വിഷയത്തിലേക്ക് വരികയാണ്. നമുക്കറിയാം, രാജ്യത്ത് കഴിഞ്ഞ വർഷമാണ് 2024 വഖഫ് ഭേദഗതി ബില്ല് കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരികയും തുടർന്ന് അത് പാസ്സാക്കുകയും ലോക്സഭയിൽ പാസ്സാക്കിയെടുക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. ഒരുപാട് പ്രതിഷേധങ്ങൾക്കും ചർച്ചകൾക്കും ഇടയിലാണ് ആ ഒരു ബില്ല് പാസ്സാക്കി നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായത്. എന്നാൽ ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വഖഫ് ഭേദഗതി ബില്ലിലെ തന്നെ ചില വകുപ്പുകൾ പൂർണ്ണമായും സ്റ്റേ ചെയ്തിരിക്കുന്നു. എന്നാൽ പൊതുവിലെടുത്ത് പറയുമ്പോൾ ഭാഗികമായ സ്റ്റേ ആണ് വന്നിട്ടുള്ളതെങ്കിലും ചില 2-3 വകുപ്പുകൾ സ്റ്റേ ചെയ്ത ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നു. ബാക്കിയുള്ള വകുപ്പുകളിൽ തന്നെ സുപ്രീം കോടതി നിരീക്ഷിക്കുന്ന രൂപത്തിലായിരിക്കണം, വ്യവസ്ഥകളോടെ ആയിരിക്കണം മുന്നോട്ട് പോകേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങൾ സുപ്രീം കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്നു. ആശ്വാസകരമാണോ ഈ ഒരു വിധി?
പ്രതീക്ഷാർഹമാണ്, ആശ്വാസകരമല്ല. എനിക്കങ്ങനെ പറയാൻ കഴിയുന്നുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സുപ്രീം കോടതി 10, 200, 300 ഒക്കെ പേജുള്ള വിധികളാണത്. ആ വിധി പെട്ടെന്ന് പുറത്തേക്ക് വരുന്നതോടുകൂടി അതിൻ്റെ ഏതാനും ചില ഭാഗങ്ങൾ ഹൈലൈറ്റ്സ് ഉണ്ടാവും. അത് പത്രക്കാർ വായിക്കും, അത് അവരുടേതായ രീതിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യും, അവർ പെട്ടെന്ന് എന്ത് ചെയ്യും, അത് എയർ ചെയ്യും. അതാണ് നമുക്ക് പോസ്റ്ററായിട്ടും നമ്മുടെ മുമ്പിൽ സംഗതികൾ വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഉള്ളറകളിലേക്ക് ഇത് വായിച്ചു നോക്കി, അത് നിയമജ്ഞരായ നല്ല അഭിഭാഷകന്മാരത് വായിച്ചു നോക്കി പഠിച്ച് അതിൻ്റെ ക്ലിയറായ കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം അതിനെക്കുറിച്ച് കൃത്യമായൊരു കാഴ്ചപ്പാട് പറയാൻ പറ്റും. ഞാൻ പുറത്തു വന്ന വിവരം വെച്ചുകൊണ്ട്, ഇപ്പം എന്നാണല്ലോ അത് വന്നത്, വളരെ കുറച്ച് സമയം നമുക്കിത് കിട്ടിയിട്ടുള്ളൂ, നമുക്കതിൻ്റെ വിധിപ്പകർപ്പൊന്നും വായിക്കാനൊന്നും പറ്റില്ല.
അതെ അതെ,
മാധ്യമങ്ങൾ പുറത്തുവിട്ട സംഗതികൾ മാത്രമേ ഉള്ളൂ. ആ പുറത്തുവിട്ടതിൽ ഇപ്പോൾ കേരളത്തിന് മുമ്പിലുള്ള ഒരു ചിന്താഗതി എന്താ വെച്ചാൽ ഒരു വലിയ ഒരു പിന്നെ പോസിറ്റീവായിട്ടുള്ളൊരു സംഗതിയാണ് എന്ന് തന്നെയാണ്. യഥാർത്ഥത്തിൽ അതേപോലെ പ്രതീക്ഷയുണ്ട്. അതായത് അതിൽ കോടതി എന്ത് ചെയ്തിട്ടുണ്ട്, പ്രതീക്ഷാർഹമായ ചില സ്റ്റെപ്പുകൾ വെച്ചിട്ടുണ്ട്. അതായത് പൂർണ്ണമായും ഈ പാർലമെൻറ്റ് സാധാരണ പാസ്സാക്കണ വിധികളൊക്കെ ഭരണഘടനയുടെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ടായിരിക്കും. പിന്നെ അതിൽ ചില വിശദാംശങ്ങൾക്ക് മാത്രമേ എന്തുണ്ടാവുള്ളൂ, വയലേഷൻ ഉണ്ടാവുള്ളൂ. അതിലാണ് സാധാരണ കോടതി ഇടപെടാറുള്ളത്.
അതെ,
പക്ഷെ ഇതിലെന്ത് ചെയ്തിട്ടുണ്ട്, കോടതി അതിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് വകുപ്പുകൾ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റേ ചെയ്തിട്ടുണ്ട്.
സ്റ്റേ ചെയ്തിട്ടുണ്ട്.
അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്, നമ്മൾ ചെറുതായിട്ട് കാണാൻ പറ്റില്ല. പക്ഷെ അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാഗ്രത നശിപ്പിക്കുന്ന രീതിയിൽ ഈ വിഷയത്തെ സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒരവസ്ഥ, ആഘോഷിക്കേണ്ട സാഹചര്യം ആയിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാനുള്ളത്.
അതെ അതെ, ആയിട്ടില്ല.
ഇപ്പോൾ ഒരു ചില ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞുതരാം. ഇപ്പോൾ കലക്ടറുടെ അവകാശം ഒരു വിഷയപ്പതാണ്. കലക്ടറുടെ പിന്നെ തർക്കം വന്ന ഭൂമിയിൽ വിധി പറയാൻ ഉള്ള അവകാശം കലക്ടർക്കായിരിക്കും എന്നതായിരുന്നു ഒരു ഭേദഗതി.
അതെ
അത് അവരുടെ ഒരു അജണ്ട കൂടിയായിരുന്നു. ഒരു ഭാഗത്ത് എന്ത് ചെയ്യുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് വേഗം കലക്ടറെ അടുത്തേക്ക് എത്തിക്കുക. എന്നിട്ട് കലക്ടർ എന്ന് പറഞ്ഞ ഒരു കക്ഷിയാണ്, ഗവൺമെന്റിന്റെ കക്ഷിയാണ്. പലപ്പോഴും വഖഫ് ബോർഡും ഗവൺമെന്റും തമ്മിലായിരിക്കും എന്ത് ചെയ്യുക, പലപ്പോഴും തർക്കം ഉണ്ടാകുക. അപ്പോൾ ഒരു കോർട്ടിലാണ് പന്തുണ്ടാകുക, അപ്പം അതിനനുസരിച്ച് തട്ടുമല്ലോ. അതായിരുന്നു ഒരു പ്രശ്നം. അതെന്ത് ചെയ്തിട്ടുണ്ട്, കലക്ടർ മാത്രം കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് അതൊരു പ്രതീക്ഷാർഹമായ കാര്യമാണ്. അതേപോലെ തന്നെ തർക്കം എവിടെയെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് എന്ത് ചെയ്യണം, ആ തർക്കം ആരെങ്കിലും ഒരു കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ അന്നത്തോടു കൂടി അതെന്തായി, നിശ്ചലമായി. പിന്നെ അതെന്ത് ചെയ്യാൻ പറ്റില്ല, ക്രയവിക്രയത്തിന് പറ്റില്ല എന്നുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ അതെ, ആ തീർച്ചയായും
അത് ഗുരുതരായിരുന്നു. അത് കാരണം എന്താ വെച്ചാൽ എത്ര വലിയ ഭൂമിയാണെങ്കിലും അതൊരു പ്രശ്നം ഉണ്ടാക്കാൻ ഒരു കടലാസ് ചെയ്ത് കൊടുക്കാൻ ആർക്കും കഴിയില്ല.
ചെറിയൊരു
അതിനുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ. അതുകൊണ്ട് കൊണ്ടേ കൊടുത്താൽ അതോടുകൂടി എന്തായി, സ്റ്റക്കായി. പിന്നെ അതിന് ഒരു റബ്ബർ തോട്ടാണെങ്കിലും ഒട്ടാൻ പറ്റില്ല, തേങ്ങയാണെങ്കിൽ ഇടാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ നിർത്തണം. അത് മാറിയിട്ടുണ്ടായി, അങ്ങനെ പറ്റില്ല. അത് പിന്നെ വിധി വന്ന ശേഷമേ അതിൻ്റെ വിധി എന്ത് ചെയ്യുള്ളൂ, വരുള്ളൂ.
തീർച്ചയായും
അതിൻ്റെ മുമ്പ് എന്ത് ചെയ്യും, അത് സാധാരണ സ്റ്റാറ്റസ് കോ നിലനിൽക്കും എന്ന്. അത് നമുക്ക് ആശ്വാസകരമായൊരു കാര്യമാണ്. അതേപോലെ തന്നെ മുസ്ലിമായ ആൾ 5 വർഷം, ആ 5 വർഷത്തിന്റെ പരിധിയാണ്.
5 വർഷം. അതെ,
പക്ഷെ അതിൻ്റെ ചട്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് എന്ത് ചെയ്യുക, അവർക്ക് ഇച്ഛിക്കുന്ന രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ലൂപ്പ് ഹോൾ അവിടെ ഉണ്ട്. അതിൻ്റെ പ്രശ്നം നമ്മൾ കാണേണ്ടതുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ഈ അമുസ്ലിങ്ങൾ ഇതിൽ പിന്നെ വരുന്ന വിഷയം, മെമ്പർമാരാകുന്ന വിഷയം, അത് ഒരു പരിധി വെച്ചിരുന്നില്ല.
മെമ്പർമാരായി വരും. അതെ,
അത് കോടതി നേരത്തെ വഖഫ് നിയമത്തിൽ എന്തില്ല, പരിധിയില്ല, അത് എത്രയാവാന്നുള്ള രൂപത്തിലുണ്ടായിരുന്നു. അതിനെന്ത് ചെയ്തു, വഖഫ് ബോർഡിലാണെങ്കിൽ 3ഉം വഖഫ് കൗൺസിലാണെങ്കിൽ 4 എന്നൊരു പരിധി വെച്ചു.
3 വരെ. അതെ
പക്ഷേ ഇതൊരു ആശ്വാസകരമല്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, എന്ത് ആശ്വസിക്കാനായിട്ടില്ല. കാരണം അടിത്തറ ഇവിടെയാണ്. എന്താ ഇവിടെ പിന്നെ ഗുരുദ്വാരകളുണ്ട്, അതേപോലെ തന്നെ ദേവസ്വം ബോർഡുകളുണ്ട്. ഇങ്ങനെയുള്ള സംഗതികളിലൊക്കെ അത് അതിൻ്റേതായ സമുദായങ്ങൾ മാത്രം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. നേരത്തെ സുപ്രീം കോടതി ചോദിച്ച ചോദ്യമാണ് എന്ത്, എന്താ പിന്നെ ദേവസ്വം ബോർഡിൽ മറ്റു സമുദായക്കാരെ ഇതര മതസ്ഥരെ എന്തുകൊണ്ട് വെക്കുന്നില്ല എന്നൊക്കെ ചോദിച്ചതാണ്. ആ ചോദിച്ച കോടതിയാണ് എന്ത് ചെയ്യുന്നത്, ഈ വിഷയത്തിൽ പിന്നെ 3 പേരെ വെക്കാം, ഒരാളെപ്പോലും വെക്കാൻ പാടില്ലല്ലോ.
അതെ,
ഇത് ശരിക്കും മുസ്ലിങ്ങൾ അവരുടെ സ്വത്ത് വഖഫ് ചെയ്യുന്ന വിഷയമാണ്. അത് ക്രയവിക്രയം ചെയ്യേണ്ടത്, കൈകാര്യം ചെയ്യേണ്ടത് ആ മതവിശ്വാസത്തിൽപ്പെട്ട ആൾക്കാർ. ഇതതിൻ്റെ അടിസ്ഥാനം. ഈ അടിസ്ഥാനത്തിൽ കോടതി എന്ത് ചെയ്തിട്ടില്ല, തൊട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയും, ഇത് ഒരർത്ഥത്തിൽ നിരാശാജനകമാണ്, ഒരർത്ഥത്തിൽ നിരാശാജനകമാണ്.
മറ്റൊരർത്ഥത്തിൽ പ്രതീക്ഷാർഹമാണ്. അതിൻ്റെ ന്യായങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതെന്താ വെച്ചാൽ ഇത് വേണ്ട എന്താണ്, ഒരിക്കലും അതിലെന്ത് ചെയ്യാൻ പാടില്ല, മറ്റു മതസ്ഥർ വരാൻ പാടില്ല. അത് പിന്നെ മുസ്ലിങ്ങളുടെ പ്രോപ്പർട്ടിയാണ്, അവരാണ് എന്ത് ചെയ്യേണ്ടത്, അതിൽ വരേണ്ടത്. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. വേറൊരു പ്രശ്നം ഏതാണെന്ന് വെച്ചാൽ വഖഫ് ബൈ യൂസർ എന്ന വിഷയം വന്നിരുന്നല്ലോ ഭേദഗതിയിൽ.
അതെ അതെ
അതായത് ആ വഖഫ് ബൈ യൂസർ എന്ന രൂപത്തിൽ ഉള്ളത് പിന്നെ അംഗീകരിക്കാൻ പറ്റില്ല എന്നതായിരുന്നു. അത് ഡോക്യുമെന്റ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, ഉപയോഗിച്ചു വന്നു എന്നുള്ളത് കൊണ്ട് വഖഫായിട്ട് പരിഗണിക്കാൻ പറ്റൂല എന്നായിരുന്നു എന്ത് പിന്നെ ഇതിൽ ഭേദഗതിയിലുണ്ടായിരുന്നു.
അതെ
അത് കോടതി അംഗീകരിച്ചിട്ടുണ്ട്. അത് കോടതി അംഗീകരിച്ചു. 2025 ഏപ്രിൽ മാസത്തിന് പിന്നെ മുമ്പ് രജിസ്റ്റർ ചെയ്തത് മാത്രമേ എന്തുള്ളൂ, വഖഫുള്ളൂ. പിന്നെ
ചിലപ്പോൾ കൂടെ നീട്ടി കൊടുക്കുന്നു തോന്നുന്നു.
പക്ഷെ നീട്ടി കൊടുത്തിട്ടൊന്നുമില്ല. അതങ്ങനെ തന്നെ ഉള്ളത്. അതിന് അത് എത്ര ആളെ വഖഫ് പിന്നെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്?
അതെ അതെ
ഇല്ലല്ലോ, രജിസ്റ്റർ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അത് കോടതി ഇതിൻ്റെ ഉള്ളിൽ ഇതിനെ പറ്റി ഇതില്ല, അത് അംഗീകരിച്ചു കൊടുത്തു. അത് വളരെ ഗുരുതരമായ വിഷയമാണ്. അപ്പോൾ ഈ രണ്ട് പ്രശ്നം, ഒന്ന് പിന്നെ മുസ്ലിങ്ങളല്ലാത്തവരുടെ എൻട്രി വന്നു കഴിഞ്ഞു. അതൊന്നാണോ രണ്ടാണോ മൂന്നാണോ എന്നുള്ളതല്ല അവിടുത്തെ പ്രശ്നം. അത് വന്നു കഴിഞ്ഞു. അത് ഭരണഘടനാ വിരുദ്ധമായ കാര്യമാണ്. അത് വിരുദ്ധമാണെന്ന് കോടതി കണ്ടിട്ടില്ല.
അതെ
രണ്ടാമത്തെ വഖഫ് ബൈ യൂസറിന്റെ വിഷയം ഗുരുതരമാണ്. അതും തന്നെ കോടതി എന്ത് ചെയ്തിരിക്കണ്, അംഗീകരിച്ചു കൊടുക്കുന്ന രൂപമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് വിഷയവും പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഇതിങ്ങനെ സെലിബ്രേറ്റ് ചെയ്ത് ഭയങ്കര സംഭവം അതെന്താ വെച്ചാൽ ഈ കേസ് കൊടുത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് കൊടുത്തു, അത് വാദിച്ചു, അതിനൊരു ഗുണം കിട്ടി എന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു ആശ്വാസം ഉണ്ടല്ലോ.
അതെ അതെ
ആ ആശ്വാസമൊക്കെ, പക്ഷേ അതിൽ ആശ്വസിക്കാൻ ചില കാര്യങ്ങളുണ്ട്, ഞാൻ അവരങ്ങനെ ഇതാക്കി പറയില്ല. പക്ഷേ ആ ആശ്വാസത്തിൽ സമുദായം ഇതിൽ ജാഗ്രത നഷ്ടപ്പെടുന്നൊരവസ്ഥ ഉണ്ടാവില്ല. സമുദായത്തിൻ്റെ ജാഗ്രത നഷ്ടപ്പെട്ടുള്ള രണ്ട് പ്രശ്നമാണ്. ഒന്നാമത്തത്, അതൊക്കെ കഴിഞ്ഞു, അതിൻ്റെ നിയമ പോരാട്ടവും മറ്റു കാര്യങ്ങളെ പിന്നാലെ പോവില്ല, അതവിടെ കിടക്കും.
ഫോളോ അപ്പ് ഉണ്ടാവില്ല.
സമുദായത്തിൻ്റെ ഒരു പ്രഷർ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യുള്ളൂ, അതിപ്പോൾ അത് പിന്നെ കോടതി പോയ സംഘടനകളുണ്ട്, അവർക്കൊക്കെ ആ ഒരു സമുദായത്തിൻ്റെ പ്രഷർ ഉണ്ടെങ്കിലേ എന്ത് ചെയ്യുള്ളൂ, അവരത് മുന്നോട്ട് നീക്കുള്ളൂ. ആ പ്രഷർ പോയാൽ അത് എന്ത് ചെയ്യും, പുറകോട്ട് പോകും. രണ്ടാമത്തത് പ്രാർത്ഥന വളരെ പ്രധാനമാണ്.
തീർച്ചയായും
ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത് വിധി വരാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആളുകളൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് പ്രശ്നമൊക്കെ പരിഹരിച്ചു എന്നൊരു ചിന്ത വരുന്നതോടുകൂടി ആളുകളുടെ മനസ്സിൽ നിന്ന് ആ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ പോവും. അപ്പം ആ ജാഗ്രത പോവും, അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നമുക്ക് അന്തിമ വിധിയാണ് പ്രധാനം. അന്തിമ വിധി വരുന്നത് വരെ ഇതിൻ്റെ ഭരണഘടനാ വിരുദ്ധമായ ഈ ഭാഗങ്ങൾ കൂടി അതിലെന്ത് ചെയ്യേണ്ടതുണ്ട്, നമുക്ക് നിരാശപ്പെടാനായിട്ടില്ല. കാരണം എന്താണ്, സമയമുണ്ട്. അതുവരെ എന്ത് ചെയ്യേണ്ടത്, അതിന് മുമ്പോട്ട് പോകണം. ഇപ്പം ഈ ഏതൊരു ചർച്ചയിലും ഞാൻ കണ്ടു, ഈ മുനമ്പം വിഷയത്തിൽ ഈ വിധി ഒരു ആശ്വാസകരമാണ്. ഇതുവരെ നമ്മൾ പറഞ്ഞിരുന്നത് എന്താ വെച്ചാൽ മുനമ്പം വിഷയത്തിൽ സുപ്രീം കോടതിയുടെ പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വഖഫ് പിന്നെ ഭേദഗതി നിയമം കൊണ്ടൊരു കാര്യമില്ല എന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. അത് BJP വന്ന് സമ്മതിച്ചു, മറ്റുള്ളവരും പറഞ്ഞിരുന്നു. പക്ഷേ പിന്നെ ഒരു 2A എന്ന് പറയുന്ന ഒരു ക്ലോസ് വെച്ചുകൊണ്ട് അത് പറയും.
സെക്ഷൻ 2A society act അനുസരിച്ചുള്ളത് സ്റ്റേ ചെയ്തിട്ടില്ല എന്നാണ്.
പക്ഷെ അതുകൊണ്ട് എന്തില്ല, ഈ പിന്നെ കോടതി വിധി കൊണ്ടും അതിനൊരു ഉപകാരമൊന്നും ഉണ്ടായിട്ടില്ല. അത് വെറുതെ ദുർവ്യാഖ്യാനിക്കാണ് വിഷയം. അപ്പോൾ ഏതായിരുന്നാലും വിധി പ്രതീക്ഷാർഹമാണ്, പക്ഷെ ആശ്വസിക്കാനായിട്ടില്ല.
തീർച്ചയായും. എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
അതായത് 1995 നടന്ന ഈ വഖഫ് ഭേദഗതി അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞിട്ടാണ് BJP സർക്കാർ ഈ പറയുന്ന പുതിയ ഈ അമെൻമെൻറ്റ്സ് കൊണ്ടുവരുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും പിന്നെ കേസ് വരുന്നത് എന്താണ്? ആ അമെൻമെൻറ്റ്സ് ഭരണഘടനാ വിരുദ്ധമാണോ എന്നുള്ള ചോദ്യമാണ് വരുന്നത്. ഇവിടെ ഒന്നാമത്തെ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഇത്തരത്തിലുള്ള ഈ ഇപ്പോൾ ഒരുപാട് കോൺട്രവേഴ്സീസ് BJP സൃഷ്ടിക്കും, അത് കോടതിയിലേക്ക് എത്തിക്കും, അല്ലെങ്കിൽ കോടതിയിലെത്തിക്കാൻ മറ്റ് വിഭാഗങ്ങൾ നിർബന്ധിക്കുകയാണ്. മറ്റു വഴി നമ്മളുടെ മുമ്പില്ലാത്തവനെ പ്രക്ഷോഭത്തിലൂടെയോ പരിഹരിക്കാൻ പറ്റുന്നതല്ല. കോടതിയിലെത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇത് വാദങ്ങൾക്ക് വിധേയമാകും. അപ്പോൾ 10 കാര്യം പറഞ്ഞതിനകത്ത് ഇനിയിപ്പോൾ 8 എണ്ണം തള്ളി വെക്കുക, 2 എണ്ണം കിട്ടിക്കഴിഞ്ഞാൽ ആ ലൂപ്പ് ഹോളാണ് ഇവർ സ്വാഭാവികമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെയും ഇതിനകത്ത് കാണുന്ന ഏറ്റവും വലിയ അപകടം, ഇതിനകത്ത് എന്തെങ്കിലും നിലയിലുള്ള ചെറിയ തുളകൾ തുറന്നിട്ട് കഴിഞ്ഞാൽ അതിനകത്തൂടെ ചതൽ കയറുന്നത് പോലെ BJP കയറുകയും, നമുക്കറിയാം സുപ്രീം കോടതി കൃത്യമായിട്ട് വിധി കൊടുത്തതാണ് ബുൾഡോസർ രാജിനെതിരെയുള്ളത്, അല്ലേ? പക്ഷെ അതിനകത്തൊരു ചെറിയ ലൂപ്പ് ഹോൾ ഉണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ പിന്നെ നിയമവിരുദ്ധമായി പണിത കെട്ടിടങ്ങളാണെങ്കിൽ അതിന് നോട്ടീസോ കൊടുത്ത് നേരത്തെ അറിയിച്ചിട്ട് പൊളിക്കുക എന്നുള്ളതാണ്. ഇവിടെ ആ ഒരൊറ്റ ലൂപ്പ് ഹോളും ഉപയോഗിച്ചുകൊണ്ട് വെള്ളിയാഴ്ച നോട്ടീസ് ഇഷ്യൂ ചെയ്യുന്നു, ശനിയാഴ്ചയോ ഞായറാഴ്ചയോ എന്ത് ചെയ്യുന്നു, പൊളിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഇത് ഉപയോഗിക്കപ്പെടുന്നതാണ്. രണ്ടാമത്തെ ഈ പറഞ്ഞ ഏറ്റവും അപകടകരമായിട്ടുള്ള കാര്യം, നമുക്കറിയാം വഖഫ് ചെയ്യുന്നതിൽ 99%, 1% ഇടുന്നതെന്താ വെച്ചാൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ അറിയില്ല, 99% മുസ്ലിങ്ങൾ അവരുടെ മതപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി, മതസ്ഥാപനങ്ങൾ, പള്ളികൾ, ഇതിൻ്റെയൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആണ് ഈ ലാൻഡും പ്രോപ്പർട്ടീസും ഒക്കെ വഖഫ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായും അവരുടെ താല്പര്യം എന്താണ്? മുസ്ലിങ്ങളായ ആളുകൾ അവരുടേതായ കമ്മിറ്റികൾ, അവരുടേതായിട്ടുള്ള ബോർഡുകളാണ് ഇത് മതപരമായ നിലയിൽ നടത്തിക്കൊണ്ടുപോകേണ്ടത്. പക്ഷേ ഇവിടെ ഈ കോടതിയുടെ ഇതിനകത്തൊരു ധ്വനിയുണ്ട്, ഇതൊരു മതസ്ഥാപനമല്ല എന്നുള്ളത്. നമുക്കറിയാം വഖഫ് ബോർഡ് നിയമപരമായ അവകാശങ്ങളുള്ള സാധനമാണ്. പക്ഷെ അതേസമയം അതിന് മതപരമായ ഒരു താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുക എന്ന് പറയുന്നതിൽ അപകടമുണ്ട്. അവിടെയാണ് ഈ 3 ബോർഡിലും 4 കൗൺസിലിലും ഒക്കെ വരിക എന്ന് പറയുമ്പോൾ അതതിൻ്റെ ആ ഒരു നിലയ്ക്കുള്ള എൻറ്റിറ്റിയെ അത് ചോദ്യം ചെയ്യുന്നുണ്ട്. നേരത്തെ അങ്ങനെയാണെങ്കിൽ എല്ലാ മതസ്ഥാപനങ്ങൾക്കും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ ബോർഡുകൾക്കും അത് മറ്റേ പ്രാബല്യത്തിൽ എന്ത് ചെയ്യണം, വരണം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഇതിന് ചിലർ വാദിച്ചൊരു കാര്യം ചിലപ്പോൾ ഈ ന്യൂനപക്ഷ മന്ത്രി എങ്ങാനും നോൺ മുസ്ലിം ആയാൽ അദ്ദേഹത്തിൽ ഉൾപ്പെടുത്താൻ പിന്നെ പറ്റൂലല്ലോ. നമുക്കൊക്കെ അറിയാം, കേരളത്തിലൊക്കെ തന്നെ എപ്പോഴും ദേവസ്വം ഇത് മന്ത്രി ആരായിരിക്കും?
അതെ
ഒരു നോൺ മുസ്ലിമേ ആവുള്ളൂ, മീൻസ് ഒരു ഹൈന്ദവതേ ആവുള്ളൂ.
അതെ
എന്തുകൊണ്ട്? ബോധപൂർവമാണ്, അത് ചെയ്താൽ മതിയല്ലോ. ഇവിടെ എന്താ വെച്ചാൽ ഒരൊറ്റ മന്ത്രിയെപ്പോലും മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് തിരഞ്ഞെടുക്കാത്ത ഒരു ഭരണകൂടം, ആ ഭരണകൂടം അത് വാദിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഞങ്ങൾ ചത്താലും എന്ത് ചെയ്യില്ല, നിങ്ങൾക്ക് ഇതിനകത്ത് എൻട്രി തരില്ല എന്നുള്ളതാണല്ലോ. അപ്പോൾ അതൊന്ന് മാത്രമല്ല, ഇവിടെ ഈ കേസ് ഇപ്പോൾ 70ഓളം പെറ്റീഷൻസ് വന്നിരുന്നു. അപ്പോൾ ഈ അതിനകത്ത് കോടതി എന്താ പറഞ്ഞത്? എല്ലാവരെയും കേൾക്കൂല എന്ന് പറഞ്ഞു. നിങ്ങൾ രണ്ടോ മൂന്നോ റെപ്രസെൻറ്റേറ്റീവ്സ് വന്നോളൂന്നാണ്. 35ഓളം അമെൻമെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. അതിനൊന്നും കോടതി പറഞ്ഞത് എന്താണ്? എല്ലാത്തിനകത്തൊന്നും വാദം നടക്കൂല, പ്രധാനപ്പെട്ട രണ്ടോ മൂന്നെണ്ണം ഉള്ളൂ. അപ്പോൾ അവിടേക്ക് എന്താ വെച്ചാൽ ഇതിലേതെങ്കിലും ഒന്ന് മിസ് ഔട്ട് ചെയ്യുമ്പോൾ അതൊരു അംഗീകാരമായി മാറുകയും അതിനകത്തൂടെ കിട്ടാവുന്ന ഈ പറഞ്ഞ ചില എൻട്രികൾ അതിനെത്രമാത്രം മിസ്യൂസ് ചെയ്യപ്പെടും എന്നുള്ള ഒരിത്.
തീർച്ചയായും.
പിന്നെ ഇപ്പോൾ ഈ 5 വർഷത്തിൻ്റെ വിഷയം അതും സ്റ്റേ ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ചട്ടങ്ങൾ എന്ത് ചെയ്യണം? രൂപീകരിക്കണം. യഥാർത്ഥത്തിൽ ഒരു കോടതിയെ സംബന്ധിച്ചോളം എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയാണ്, വളരെ വേഗത്തിൽ മനസ്സിലാക്കാവുന്നൊരു കാര്യമാണ്. എന്തിനാണ് ഒരാളുടെ മതവിശ്വാസത്തെ ഈ വിഷയത്തിൽ പിന്നെ പാർട്ടാക്കി മാറ്റുന്നത്? ഒന്നാമത് എന്താ വെച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് മാത്രമേ വഖഫ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത് ഈ ഇതിനകത്തില്ലല്ലോ. വഖഫ് ആർക്കും ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ഒരു അമ്പലത്തിന് ഒരു ലാൻഡ് കൊടുക്കാൻ തീരുമാനിച്ചാൽ അത് തടയാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അതുപോലെ തന്നെയല്ലേ പിന്നെ ഒരു അമുസ്ലിമായിട്ടുള്ള ഒരാൾ ഇതിനു വേണ്ടിയിട്ട് പള്ളിക്കോ അല്ലെങ്കിൽ ഒരു മതസ്ഥാപനം, മുസ്ലിം മതസ്ഥാപനത്തിന് വേണ്ടി ലാൻഡ് കൊടുക്കുക, പ്രോപ്പർട്ടി കൊടുക്കുക എന്ന് പറയുന്നത്. ഇതിന് ഇപ്പം നമുക്കറിയാം കേരളത്തിലൊക്കെ അതിന് എത്രയോ ഉദാഹരണങ്ങളുണ്ട് അല്ലേ? ഇപ്പം നമുക്കറിയാം, ഇപ്പം പൊന്നാനിയിൽ പഴയ MLA ആയിരുന്ന മറ്റേ ഹരിദാസ് ഉണ്ട്, അവരുടെ കുടുംബം 2-3 പള്ളികൾക്ക് ലാൻഡ് കൊടുത്തിട്ടുണ്ടെന്നാണ് നമ്മൾ വായിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ എത്രയോ കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഇവർക്കൊന്നും ഭാവിയിൽ ഇതിന് കഴിയില്ല എന്നാണ് വരുന്നത്. അപ്പം അതൊക്കെ കേരളത്തെ പോലുള്ളൊരു സമൂഹത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും നിലനിൽക്കുന്നൊരു ഹാർമണിയെപ്പോലും ഇല്ലാതെയാക്കുന്നതിന് കോടതി ഒരു വടി കൊടുക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ എന്തായാലും ശരി, ഈ കൈകാര്യകർത്താക്കൾ ആരാകണമെന്ന് ചോദിക്കുമ്പോൾ അത് നോർമലി ഉണ്ടാവുന്ന ഉത്തരം എന്താണ്? ആ മതവിഭാഗങ്ങൾ ആകണമെന്നുള്ളതാണ്. അതിനും കോടതി കൃത്യമായിട്ടില്ല. CEOൻ്റെ വിഷയത്തിൽ പരമാവധി അത് മുസ്ലിം ആകണമെന്ന് പറഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾക്കൊരു പല രീതിയിലും ആശങ്കകൾ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അന്തിമ വിധി വരുന്നവർ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അത് വന്നത് കൂടുതൽ നമുക്ക് അനുകൂലമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം.